ഇന്നത്തെ ടോക്ക് ആംബ്ലിയോപ്പിയെ കുറിച്ചാണ്. ആംബ്ലിയോപ്പിയ അല്ലെങ്കിൽ ലേസി I അല്ലെങ്കിൽ മടിയുള്ള കണ്ണ്. നമ്മൾ എങ്ങനെയാണ് ഒരു വസ്തുവിനെ കാണുന്നത്? സാധാരണ നമ്മളൊരു പേന നമ്മുടെ കണ്ണിന്റെ മുന്നിൽ ഇങ്ങനെ പിടിച്ചാൽ ഇതിന്റെ ഇമേജ് നേരെ നമ്മുടെ റെറ്റിനയിൽ ചെന്ന് പതി ഇതിന്റെ ഷേപ്പ്, സൈസ്, കളറ് എല്ലാം റെറ്റിന പ്രോസസ്സ് ചെയ്തിട്ട് ഒപ്റ്റിക് നെർവ് വഴി നമ്മുടെ തലച്ചോറിലെ കണ്ണിന്റെ സൈറ്റിലോട്ട് അത് അയക്കുന്നതാണ്. അവിടെ നിന്ന് വീണ്ടും പ്രോസസ്സ് ചെയ്താണ് നമ്മൾ ഒരു വസ്തുവിനെ പ്രിസൈസ് ആയിട്ട് അത് കാണുന്നത്. നമ്മൾ ഇപ്പോൾ കേട്ട ഈ റെറ്റിനയും കണ്ണിന്റെ തലച്ചോറിലെ സൈറ്റിലെയും ഈ ഞരമ്പുകളുടെ ഏതെങ്കിലും പ്രവർത്തനത്തിന് ഉണ്ടാകുന്ന ലേസിനെസ് കാരണം ഉണ്ടാകുന്ന അവസ്ഥയാണ് ആംബ്ലിയോപ്പിയ എന്ന് പറയുന്നത്. ആംബ്ലിയോപ്പിയയുടെ കാരണങ്ങൾ ഒന്ന് സ്ക്വിൻ്റാണ് അല്ലെങ്കിൽ കോങ്കണ്ണ്, രണ്ടാമത് റിഫ്രാക്റ്റീവ് എറർ അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചക്കമ്മി, മൂന്നാമത് വരുന്നത് കുട്ടികളിൽ വരുന്ന തിമിരം. മുതിർന്നവരിലാണെങ്കിൽ ഇത് കോങ്കണ്ണ് കൊണ്ട് വരാം. പിന്നെ രണ്ടാമത് റിഫ്രാക്റ്റീവ് എറർ എന്ന് വെച്ചാൽ രണ്ട് കണ്ണിലെയും കാഴ്ചയുടെ വ്യത്യാസം കൊണ്ടുവരാം. ഇങ്ങനെ വരുന്ന ഒരവസ്ഥയെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ സാധിക്കും ഈ കാലത്ത്.